ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കപ്പയും കൊണ്ടുള്ള മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ കപ്പ ദാ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത ശേഷം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് സവാളയും തക്കാളികളും വഴറ്റിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് സവാള ഒരു അര സവാള എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി അതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും അരിഞ്ഞെടുത്തിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് കപ്പ വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് വേണ്ട മസാലക്കൂട്ടും തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പം മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം രണ്ട് വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വറുത്തെടുത്തിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ അതാ വറുത്തെടുത്ത ശേഷം ആറിയ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ചേർക്കണത് ഇപ്പം നമ്മൾ വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി കേട്ടോ ചേർക്കണം. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ ഇതിൽ വറ്റൽമുളകും കുരുമുളകും ഒക്കെ കൂട്ടിച്ചേർത്ത് പൊടിച്ചാട്ടോ. അപ്പോൾ അതും പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് പിന്നെ നമ്മളൊരു മല്ലിയില മല്ലിയുടെ ഇലയും തണ്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലി ഇത് അരച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാല, അത് ഓപ്ഷനാട്ടോ, അത് വേണവർ ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്ത ശേഷം നമ്മൾ നമ്മളെ കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്ന ശേഷം നമ്മൾ അതിലേക്ക് സവാളയും തക്കാളിയും വഴറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി വെന്ത് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ മസാലക്കൂട്ട് അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വേണ്ടത് വറുത്തെടു വറുത്തിടുക കേട്ടോ. അപ്പോൾ വറുത്തിടുമ്പോൾ നമ്മൾ കടുക് ചേർക്കണില്ല, കടുക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മൾ തുള്ളി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചേർ ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കപ്പ മസാലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മല്ലിത്തല അരിഞ്ഞു വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബൈ.